നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. പൊതുവെ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവാം, എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫലങ്ങളെ മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു സദ്ബുദ്ധി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒഴിവായി പോകുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ നമുക്ക്? അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. അപ്പം എന്തായാലും ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവരും വിശ്വസിക്കുന്നവരും മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. എന്തായാലും ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും കർക്കിടകക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസം 15-ാം തീയതി വരെ 11-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 11-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാധി വിനാശം വന്നു ചേരുക, ഐശ്വര്യം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. ശുഭകർമ്മഫലം. അപ്പൊ ഏത് കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലമല്ലേ വന്നു ചേരുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും 15-ാം തീയതി വരെ 11-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ കർക്കിടകക്കൂറുകാരെ. 15-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല, നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം വരാത്തൊരു കാലയളവ്. 11-ൽ നിൽക്കുമ്പോൾ ശുഭകർമ്മ ഫലത്തെയാണ് സൂചിപ്പിച്ചത്. പക്ഷെ 12-ലേക്ക് വരുമ്പോഴോ അത് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അപ്പൊ 12 നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് 15-ാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളെ സ്തോത്രങ്ങൾ ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിക്കുക. അപ്പോൾ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വ അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. 7-ാം തീയതി വരെ ചൊവ്വ ജന്മത്തിലാണ്, അതിനുശേഷം 2-ലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും 2-ൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല. ഫലങ്ങൾക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും 7-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദേഹകാര്യഭംഗം, അതായത് കാര്യഭംഗം വന്നു ചേരുക. നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. അതേപോലെ തന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, വാഹനം ഉപയോഗിക്കുന്നവർ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും 7-ാം തീയതി വരെ. ജൂൺ 7-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുമ്പോഴോ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പൊ പ്രത്യേകിച്ച് ധനം സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ളൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്തത് ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ. അപ്പോൾ ഓൺലൈൻ മുഖേന കൈകാര്യം ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്ക് ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലോ നമ്മളുടെ മൊബൈൽ സൂക്ഷിച്ചു വെച്ചതായിട്ടുള്ള രേഖകളായിക്കോട്ടെ ധനമായിക്കോട്ടെ അതൊക്കെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. മോശഫലമാണ്. അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിക്കുന്ന ഒരു കാലയളവ്, മനോവിചാര വ്യാധികൾ വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങൾ എന്തായാലും നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട് അല്ലെ? അപ്പൊ ഈ പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, അറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങൾ സ്തോത്രങ്ങൾ ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. പൊതുവെ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, കാരണം പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി അറിയണല്ലോ, പഠിക്കണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പറയണത്. അപ്പൊ എന്തായാലും ഭദ്രകാളി നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിക്കുമ്പോഴല്ലേ നമുക്ക് ആ രോഗം ഇല്ലാതാവുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നാമജപത്തിന്റെ പ്രാധാന്യം. നാമസങ്കീർത്തനം സർവപാപത്രനാശനം. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപം. നാമജപം കൂടിയേ തീരൂ എന്നർത്ഥം. ഈ വരുന്ന ജൂൺ മാസത്തിൽ ബുധന് 3 മാറ്റങ്ങളുണ്ട്. 6-ാം തീയതി വരെ 11-ലാണ്, അതിനുശേഷം 23-ാം തീയതി വരെ 12-ലേക്ക് വരും, 23-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരും. 6-ാം തീയതി വരെ 11-ൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. അത് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. നല്ല രീതിയിൽ തന്നെ വാക് സാമർഥ്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, ബഹുധനലാഭം ഉണ്ടാവുക, അതായത് പലവിധേന ധനലാഭം ഉണ്ടാവുക, കുടുംബ സുഖം അനുഭവത്തിയായിട്ട് വരിക, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക, അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും സുഖമായിട്ട് വസിക്കുക, ഏത് കാര്യങ്ങൾക്കും നിപുണത, സാമർഥ്യം ഇതൊക്കെ വന്നു ചേരുക.
അതായത് ബുധൻ 11-ൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന നല്ല ഫലത്തെയാണ് 6-ാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 6-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട്, അതായത് 23-ാം തീയതി വരെ അസൂയാലുക്കളുടെ വർധനവുണ്ടാവാനായിട്ടുള്ള, അതായത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. 23-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പൊ ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ നമ്മളുടെ വാക്കുകൾ, അതായത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെയാണ് കലഹം ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ വ്യാഴം 12-ലാണ്. കഴിഞ്ഞ വ്യാഴമാറ്റത്തോടു കൂടി 11-ൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം 12-ലേക്ക് വന്നു. കർക്കിടകക്കൂറുകാർക്ക് 12-ൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. വഴി നടക്കല്, അലച്ചില്, ഏത് കാര്യങ്ങൾക്കും എപ്പോഴും അലച്ചിലുണ്ടാവുക, ഇറങ്ങി പുറപ്പെടേണ്ടി വരിക, ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാലും ഓരോ തടസ്സങ്ങൾ വന്നു ചേരുക, അത്ര നല്ല ഫലമല്ല 12-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. അപ്പൊ ഈ ബുധനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ അത് നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഗുരുവായൂർ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ, അതായത് വിദേശത്ത് താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിലിരുന്ന് നാമം ജപിക്കാം. കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിക്കുക. ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, നമ്മളെ എവിടെയിരുന്ന് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാലും ഗുരുവായൂരപ്പൻ വിളി കേൾക്കും. ആ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ഈ പറഞ്ഞ മോശമായിട്ടുള്ള ഫലങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് 10-ലാണ് ശുക്രസ്ഥിതി. 10-ൽ നിൽക്കുന്ന ശുക്രനും അത്ര നല്ല ഫലമല്ല. കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക. കലഹത്തിന്റെ കൂടെ തന്നെ ഒരു പരിധിവരെ അപമാനമുണ്ട്. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലെ? നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള വൈഷമ്യങ്ങൾ വരും എന്ന് വിചാരിച്ച് മറ്റുള്ളവർ നമ്മളോട് പറയുന്നതായിട്ടുള്ള ഒരു പരിധിവരെ കുത്തുവാക്കുകളാണല്ലോ. അപ്പൊ ഈ കുത്തുവാക്കുകൾ പറയുമ്പോഴാണല്ലോ നമുക്ക് തിരിച്ചു പറയാനായിട്ട് തോന്നുക അല്ലെ? വെറുതെ അങ്ങനെ നമുക്ക് തോന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരിച്ചു പറയും, തിരിച്ചു പറയുമ്പോഴാണ് അത് കലഹമായിട്ട് മാറുക അല്ലെ?
അപ്പോൾ അങ്ങനെ തിരിച്ചു പറയാതിരിക്കാനായിട്ടൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ കർക്കിടകക്കൂറുകാർ. കാരണം നമുക്ക് വിഷമം ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവർ പറയണത്. അപ്പൊ വിഷമം നമുക്ക് വന്നു ചേരണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരാ പറച്ചിൽ നിർത്തും അല്ലേ? അപ്പൊ ഈ കലഹം ഉണ്ടാവില്ല, അപമാനം ഉണ്ടാവില്ല. അപ്പൊ നമ്മളുടെ വേണ്ടപ്പെട്ടവരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ നമ്മളെ പലവിധ കുത്തുവാക്കുകൾ പറഞ്ഞാൽ പോലും നമ്മളുടെ മനസ്സിന് ബലം വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. അറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക, നാമങ്ങൾ ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന സ്തോത്രമാണ്. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഒമ്പതിലാണ് ശനി, ഭാഗ്യസ്ഥാനമാണ്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഏതെങ്കിലും വിധേന ഭാഗ്യങ്ങളുണ്ടോ അതിനെല്ലാം കുറയ്ക്കുന്നൊരു ഫലത്തെയാണ് ഒമ്പതിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളിലേക്ക് ആ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കർക്കിടകക്കൂറുകാരുടെ ഗ്രഹപ്പിഴാ ദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.